ഇങ്ങനെ ശർക്കര പെരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. ഞങ്ങൾ നാല് കിലോ കായ വാങ്ങിച്ചു. ഒരു കിലോ ഒന്നര കിലോ സൺഫ്ലവർ ഓയിൽ. എണ്ണ ചൂടാക്കി കാ ചെറുതായിട്ട് അരിഞ്ഞ്, എണ്ണ ചൂടായപ്പോൾ കാ ചെറുതായിട്ട് അരിഞ്ഞത് എണ്ണയ്ക്കകത്തിട്ടു ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി അത് റോസ് കളറാകുമ്പോൾ വാങ്ങും. റോസ് കളറാകുമ്പോൾ കാ മൂത്തു. അങ്ങനെ റോസ് കളറായി കോരുവാണ്. അങ്ങനെ കോരി. അങ്ങനെ ഒരു കിലോ ശർക്കര വാങ്ങിച്ച് അത് പാനിയാക്കി അരിച്ച് അടുപ്പേ വെച്ചു. അടുപ്പേ വെച്ച് ചെറുതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ശർക്കര ഇങ്ങനെ പാനി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായിട്ട് ചെറിയൊരു കുമള മാതിരി വരും. ആ കുമളയിൽ നമ്മൾ എടുക്കില്ലേ, വലിയ കുമള വരും. വലിയ കുമള വരുന്ന വരുമ്പോൾ ശർക്കര മൂത്തതായിരിക്കും. ചെറിയ കുമളയിൽ നമ്മൾ എടുക്കല്ലേ. ചെറിയ കുമള പൊട്ടി താന്ന് വരുന്നുണ്ട്. പിന്നെ ശർക്കര പൊട്ടി വറുക്ക ശർക്കര കാ വറുക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാൻ പാടില്ല. അങ്ങനെ താന്ന് വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വലിയ കുമളയായി. അപ്പോൾ ഈ ഇളക്കി കൊടുക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇപ്പോൾ വലിയ കുമളയായി. ഇനി അത് വാങ്ങി താറേ വെക്കുകയാണ്. ശർക്കര വാങ്ങി വെച്ചു. അപ്പോൾ ഏലക്കായും ജീരകവും പൊടിച്ച് ഇട്ട് തിളക്കുന്നു. അടുത്തതായിട്ട് ചുക്കുപൊടി എല്ലാം കുറച്ച് മതി. ചുക്കുപൊടി ഇട്ട് ഇളക്കുന്നു. ഇനി അടുത്തതായിട്ട് കാ അടുത്ത വറുത്ത് വെച്ച കാ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇങ്ങനെ ഇപ്പം എല്ലാത്തിലും പിടിച്ചിരിക്കുന്നു. അതിനും പിടിച്ച ചരുവത്തിൽ ചരുവത്തിനും പിടിച്ചു. അടുത്തിട്ട് ഓരോ കായും മാറി വരാൻ വേണ്ടി അരിപ്പൊടി വറുത്ത് വറുത്ത് പൊടിച്ച് ഇടുകയാണ്. ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഓരോന്നോരോന്ന് മാറി മാറി കിടക്കും. അങ്ങനെ അരിപ്പൊടി ആവശ്യത്തിന് ചേർക്കുന്നു. ഇങ്ങനെ ചേർത്തില്ലെങ്കിൽ ഓരോന്നോരോന്ന് മാറി കിടക്കത്തില്ല. ഇങ്ങനെ അരിപ്പൊടി വറുത്ത് പൊടിച്ച് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അങ്ങനെ കണ്ടോ, അരിപ്പൊടി ആവശ്യത്തിന് കൊടുത്ത് ഇപ്പോൾ ഒറ്റ ഒറ്റയായി കണ്ടോ. ഇതുപോലെ നമ്മൾ ചെയ്യണം. ഇത് നാല് കിലോ കായുടെയാണ്. നാല് കിലോ കാ നാല് കിലോ കാ ഒരു കിലോ ശർക്കര, ചുക്ക്, ജീരകം, ഏലക്ക ഒറ്റക്കൊറ്റയ്ക്കായി. കണ്ടോ, ഒറ്റക്കൊറ്റയ്ക്ക്. ഇതാണ് ശർക്കര പുരട്ടി. ശർക്കര പുരട്ടി ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് വേണ്ട സാധനം ഏത്തയ്ക്ക, ശർക്കര, ഏലക്കാപ്പൊടി, ചുക്ക്, ജീരകം, വറുത്ത അരിപ്പൊടി, എല്ലാം മീഡിയം. ആ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എണ്ണ അടുപ്പിൽ വെച്ച് ശരിക്ക് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കായ ഇടുക. കായ ഇട്ട് മൂക്കുമ്പോൾ റോസ് കളറാവുമ്പോൾ അപ്പോൾ കോരിയെടുക്കുക. വേറൊരു പാത്രത്തിൽ ശർക്കര ഒഴിച്ച് അല്പം പഞ്ചസാര ഇട്ട് ഇളക്കുക. ചെറിയ കുമിളകൾ പൊട്ടി വലിയ കുമിളകൾ വരുമ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് അതിലേക്ക് ജീരകം, ചുക്ക്, ഏലക്കാപ്പൊടി ഇട്ട് ഇളക്കുക. അത് കഴിഞ്ഞ് ഉടനെ കായ ഇട്ട് ഇളക്കി കൊണ്ടിരിക്കുക. ഒട്ടിയിരിക്കാതിരിക്കാൻ വറുത്ത അരിപ്പൊടി വിതറുക. വിതറുകയും ഇളക്കുകയും ചെയ്യുക. ഓരോന്നായി മാറുമ്പോൾ തണുക്കുമ്പോൾ പാക്ക് ചെയ്യുക.